ഹലോ നമസ്കാരം. കോഴിക്കോട് മിട്ടായി തെരുവ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
ആ, 100 100 രൂപ. നോക്കിയാ നോക്കണ്ട. ഷൂകൾ ഇങ്ങനെ പോണ.
ആ.
ചേട്ടാ, എത്ര ചേട്ടാ?
നോർമൽ ആ 250.
ഇതൊക്കെയാ?
Same price. ഇതൊക്കെ ആകുമ്പോൾ 450 ആ റേഞ്ച്.
ആ, കട വേണ്ടാവുമല്ലോ. അല്ല, എന്തായാലും തിരിച്ചിട്ട് അലുവ മേടിക്കണം.
ആ, കോഴിക്കോട്.
കൊച്ചിനെ. കമ്പ്യൂട്ടർ അലുവല്ലേ?
150, 250, 300.
എന്നിട്ടാ ഡ്രസ്സുകളുണ്ടല്ലോ. കൊച്ചിന് വേണ്ടി ഡ്രസ്സ്. ആ, വലിയ കുറവൊന്നുമില്ല. 300 നൂറൊക്കെ.